നമസ്കാരം. വരാനിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി മത്സരിക്കണമെന്ന ജോ ബൈഡന്റെ മോഹങ്ങൾക്ക് വീണ്ടും തിരിച്ചടിയായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മുൻ പ്രസിഡന്റ് ബറാക് ഒബാമ കൂടി ബൈഡനെ കൈയൊഴിഞ്ഞതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നത്. ബൈഡൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാര്യം പുനഃപരിശോധിക്കണം എന്നാണ് ഒബാമ അറിയിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ജോ ബൈഡന്റെ വിജയസാധ്യതയിൽ ഒബാമ സംശയം പ്രകടിപ്പിച്ചതായാണ് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ ഒബാമ പ്രസിഡന്റായിരുന്ന രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള കാലയളവിൽ ജോ ബൈഡൻ ആയിരുന്നു വൈസ് പ്രസിഡന്റ്. അതിലുപരി ഡെമോക്രാറ്റിക് പാർട്ടിയിൽ ഇപ്പോഴും ശക്തമായ സ്വാധീനം ബറാക് ഒബാമയ്ക്ക് ഉണ്ട്. ഡൊണാൾഡ് ട്രംപുമായുള്ള ഒരു സംവാദത്തിൽ ബൈഡന്റെ മോശം പ്രകടനങ്ങളാണ് കാര്യങ്ങളെല്ലാം മാറ്റിമറിച്ചത്. ഇതോടെ ബൈഡനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്നുപോലും ശക്തമായ എതിർപ്പുകളാണ് നേരിടേണ്ടി വരുന്നത്. പല പ്രമുഖ നേതാക്കളും ബൈഡനെ മാറ്റണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിരുന്നു. ഇക്കൂട്ടത്തിലേക്ക് ഏറ്റവും ഒടുവിൽ വന്നു ചേർന്ന ആളാണ് ബറാക് ഒബാമ. നിലവിൽ കോവിഡ് ബാധിതനാണ് ജോ ബൈഡൻ. അതുകൊണ്ട് തന്നെ തന്റെ ബീച്ച് ഹൗസിൽ ക്വാറന്റീനിൽ ഇരിക്കുകയാണ് അദ്ദേഹം. ഇത്രയൊക്കെ വിവാദങ്ങൾ ഉയർന്നു വന്നപ്പോഴും താൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും തനിക്ക് ആവശ്യത്തിന് ശാരീരിക ക്ഷമത ഉണ്ടെന്നും അതിനാൽ മത്സരരംഗത്ത് തുടരണമെന്നും ബൈഡൻ അറിയിച്ചിരുന്നു. വിഷയത്തിൽ അനിശ്ചിതത്വം തുടരുന്നതിനിടെ ഡെമോക്രാറ്റിക് സെനറ്റ് മജോറിറ്റി നേതാവ് ചാക്ക് ഷൂമർ, ഹൗസ് മൈനോറിറ്റി നേതാവ് ഹക്കീം ജെഫ്രീസ് എന്നിവർ ബൈഡനുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തന്നെയാണ് ഈ കൂടിക്കാഴ്ചയിൽ ചർച്ചയായത്. ഈ വിഷയത്തിൽ മുൻ ഹൗസ് സ്പീക്കറായ നാൻസി അടുത്തിടെ ബൈഡന് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ബൈഡൻ മത്സരിച്ചാൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ തന്നെ മുഴുവൻ സാധ്യതകളും ഇല്ലാതാവുമെന്നാണ് നാൻസി നൽകിയ മുന്നറിയിപ്പ്. ഇതോടെ ബൈഡന്റെ കുരുക്ക് മുറുകുകയാണ്. അതേസമയം കോവിഡ് ബാധയെ തുടർന്ന് വിശ്രമത്തിൽ കഴിയുന്ന ബൈഡൻ തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ഈ സമയം കൂടുതൽ ചിന്തിച്ച് ഒരു തീരുമാനം എടുക്കണമെന്നാണ് ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില നേതാക്കളും പങ്കുവെക്കുന്നത്. ഒരുപക്ഷെ ജോ ബൈഡൻ മാറിയാലും പകരം ആരെത്തുമെന്നതാണ് പ്രസക്തമായ ചോദ്യം. കമലാ ഹാരിസിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് വിലയിരുത്തൽ. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.